Hi friends, praise God. Angel of ഹോപ്പിന്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് മക്കളെ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഏറ്റവും കൂടുതൽ കേട്ട് പരിചിതമുള്ള ദൈവസ്നേഹത്തെക്കുറിച്ചാണ്. അപ്പനും മക്കളും തമ്മിലുള്ള ആഴമേറിയ ബന്ധത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പൊ തുടക്കം ഒരു കഥയായാലോ, എങ്ങനെയുണ്ട്? ഓക്കെ, ഒരു കഥയാണ്. കോടീശ്വരനായ ഒരു ഒരു ചേട്ടൻ, ഒരപ്പൻ. ഓക്കെ, ആ അദ്ദേഹത്തിന് നിറയെ സ്വത്തുണ്ട്. രാജ്യത്തിനകത്തും പുറത്തും ഒക്കെ അംഗീകരിക്കപ്പെടുന്ന ഒരു വലിയൊരു വ്യക്തിത്വം. ആ അപ്പന് രണ്ട് പിള്ളേര്, രണ്ട് മക്കളുണ്ടായിരുന്നു. ഒന്നാമത്തവൻ പറഞ്ഞാലൊക്കെ കേൾക്കും, അനുസരണയുള്ളതാണ്, പഠിക്കാൻ പറഞ്ഞാൽ പഠിക്കും, പോകരുതെന്ന് പറഞ്ഞാൽ പോകത്തില്ല, അപ്പൻ്റെ കൂടെ നിൽക്കുന്ന, അതുകൊണ്ട് അധികം അടിയൊന്നും കൊള്ളാത്ത മൂത്ത ചേട്ടൻ. എന്നാൽ രണ്ടാമത്തവനാണെങ്കിലോ മക്കളെ, നമ്മൾ നമ്മുടെ ഇച്ചിരി സ്വഭാവമൊക്കെ ഉണ്ട്, ഇച്ചിരി ഉഴപ്പാണ്, പഠിക്കില്ല. അവന് കുറേ ഫ്രണ്ട്സ് ഉണ്ട്. ഫ്രണ്ട്സ് പറയുന്നതാണ് വേദവാക്യം, ഫ്രണ്ട്സ് പറയുന്നതിനപ്പുറം ഇല്ല. ഓക്കെ, പപ്പ അമ്മയുടെ ഇവന് അവരെ പറ്റിയുള്ള ധാരണ ഇവർക്കൊന്നും അറിയത്തില്ല, എനിക്കും എൻ്റെ ഫ്രണ്ട്സിനെ അറിയാത്തുള്ളൂ എന്നുള്ള ധാരണയാണ്. അപ്പം കുറേ വഴക്കൊക്കെ കിട്ടിയിട്ടുണ്ടോ, ഉപദേശം കിട്ടിയിട്ടുണ്ട്, എങ്കിലും അത്ര അങ്ങ് പോരാ. അങ്ങനെ ഈ രണ്ട് പിള്ളേരും വളർന്നു. ഓക്കെ, പയ്യന്മാർ വളർന്നു വന്നു. മൂത്തവൻ കുഴപ്പമില്ല, അവൻ പഠനമൊക്കെ നന്നായിട്ട് കംപ്ലീറ്റ് ചെയ്തു, പിന്നെ അച്ഛൻ്റെ ബിസിനസ്സിൽ അങ്ങ് ചേർന്നു. രണ്ടാമത്തവനാണെങ്കിലും സിസ്റ്റർ നേരത്തെ പറഞ്ഞതുപോലെ ഇച്ചിരി ഉഴപ്പാണ്. ഒരു പ്രാവശ്യം കൂട്ടുകാരൊക്കെ ഇരുന്ന് ചർച്ച ചെയ്യുമ്പോൾ ഒരു ഐഡിയ കിട്ടി, നമുക്ക് വിദേശത്ത് പോയാൽ എന്താ, ഓക്കെ, കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് പഠിക്കാം, ലോകം കാണണം, ലോകം നമുക്ക് ആസ്വദിക്കാനുള്ളതാണ്, ഇപ്പൊ ആസ്വദിച്ചില്ല ഇല്ലെങ്കിൽ ഇപ്പം എപ്പോഴാ എന്നൊക്കെ കൂട്ടുകാരുടെ ഈ വലിയ ബഡായി വർത്തമാനമൊക്കെ കേട്ട് ചെക്കൻ വിചാരിച്ച് ശരിയാ, നമുക്കങ്ങ് സ്കൂട്ടാകാം, നമുക്കങ്ങ് പോകാം. അങ്ങനെ അതിനെന്നാ കാശ് വേണ്ടേ, കാശില്ലെങ്കിൽ എവിടെയെങ്കിലും നമുക്ക് ജീവിക്കാൻ പറ്റുമോ? അപ്പൊ എന്നാ അപ്പൻ്റെ അക്കൗണ്ട്, അപ്പൻ്റെ കുറച്ച് കാശ്, പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ട് അപ്പനുള്ളതെല്ലാം നമുക്ക്, അതാണല്ലോ നമ്മുടെ ധാരണ. നമ്മൾ അധ്വാനിച്ചില്ലെങ്കിൽ എന്താ, അവിടെ ബാങ്ക് ബാലൻസ് ഉണ്ട്, അതൊക്കെ നമുക്കെടുത്ത് പ്രമാണമെടുത്ത് നമുക്ക് പോകാം. അങ്ങനെ അപ്പൻ്റെ അടുത്ത് വന്ന് പറയും. അപ്പൻ പറയും, നോ നോ നോ, ഞാൻ തരത്തില്ല, അതൊന്നും പറ്റത്തില്ല, അതൊന്നും ശരിയാവില്ല, നീ കുറച്ചുകൂടി വളരട്ടെ, പ്രായമാവട്ടെ, പക്വത വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടും ഒരു രക്ഷയില്ല. അവസാനം പാവമല്ലേ വിശാല ഹൃദയനായ അപ്പൻ മകന് അവന് ഉള്ളതെല്ലാം എന്ന് പറഞ്ഞാൽ ഷെയർ ഇട്ടു, ചേട്ടന് കുറച്ച് ബാക്കി വെച്ചു, ബാക്കിയെല്ലാം ഈ മകനും കൊടുത്തു. രണ്ടാമതൻ ഇവൻ കിട്ടിയ സമയം തന്നെ അടുത്ത ഫ്ലൈറ്റ് എടുത്ത് കൂട്ടുകാരുമായിട്ട് വിദേശത്ത് പോയി. എൻ്റെ മക്കളെ, നമുക്ക് കൊറോണ വന്നതറിയാലോ അല്ലേ, നമ്മൾ നമ്മൾ കഷ്ടപ്പെട്ടു പോയില്ലേ. ഇതുപോലെ പയ്യൻ വളരെ വലിയ സ്വപ്നങ്ങളുമായിട്ട് പോയി. അവിടെ പോയപ്പം ഭയങ്കര ക്ഷാമം.
കഷ്ടപ്പാടെന്നേ. അവസാനം എന്നാ കയ്യിലുള്ള കാശൊക്കെ തീർന്നു. ഇവൻ വേറെ അന്യ മതത്തിലെ ഒരാളടുത്ത് ജോലിക്ക് പോയി. ഉദാഹരണത്തിന് അവൻ്റെ പപ്പയ്ക്കും അമ്മയ്ക്കൊക്കെ ഭയങ്കര വലിയ എന്താണ് നമ്മൾ പറയത്തില്ലേ, ഉയർന്ന തരത്തിലുള്ള ഒരു പദവിയും ഒക്കെ അലങ്കരിക്കുന്ന ഒരാൾക്ക് സാധാരണ ഒരു വ്യക്തിയുടെ അടുത്ത് പോയി ജോലി ചെയ്യാന്ന് പറയുന്നത് ഇച്ചിരി നാണക്കേടാണേ. പക്ഷെ ഇവന് വേറെ ഗതിയില്ലല്ലോ, ഇവന് സ്റ്റാറ്റസ് കൊണ്ട് ജീവിക്കാൻ പറ്റുമോ? അപ്പൊ കയ്യിൽ കാശില്ലല്ലോ, ജീവിക്കണ്ടേ, വയറ് നിറയ്ക്കണ്ടേ. പാവം പയ്യൻ തളർന്ന് ക്ഷീണിതനായി പോയി ചോദിച്ചപ്പോ പലരും ഒക്കെ ഉപേക്ഷിച്ചു, ഇവിടെ ഒന്നും കിട്ടത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരു ഒരു ചേട്ടൻ പറഞ്ഞു, ഓക്കെ നോക്കാം, എനിക്ക് വേറെ പ്രത്യേകിച്ച് നിനക്ക് ക്വാളിഫിക്കേഷനും ഇല്ലാത്തത് കൊണ്ടും എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ടും പഠിപ്പൊന്നും ഇല്ലാത്തത് കൊണ്ടും എനിക്കങ്ങനെ വലിയ ജോലിയൊന്നുമില്ല, പക്ഷെ വേണമെങ്കിൽ എനിക്ക് കുറച്ച് നൂറ് പന്നികളുണ്ട്, പന്നികളെ നീ ഒന്ന് സെറ്റാക്കി എടുത്താൽ വയറ് നിറയ്ക്കാനുള്ള ഭക്ഷണം തരാം, അതിന് പറ്റിയ ചെറിയ രീതിയിലുള്ള പണവും തരാന്ന് പറയും. അപ്പം ചെക്കൻ പറയും, ഓക്കെ എനിക്ക് എന്തായാലും മതി. അങ്ങനെ എൻ്റെ കുട്ടാ പന്നികളോടായി ജീവിതം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു പന്നി ഉണ്ടെങ്കിലേ അത് ഭയങ്കര സ്മെല്ലല്ലേ, ചെളിയിലും ചേറിലും പഴകിയ ചോറും കഴിച്ച് ജീവിക്കുന്ന ഈ പന്നിക്കുട്ടികളെ നമുക്ക് താമസ സ്ഥലം കാണുമ്പം തന്നെ അല്ലെങ്കിൽ ആ മണം നമുക്ക് കിട്ടും. ഓ, നമുക്ക് മറ്റു മൃഗങ്ങളോടില്ലാത്ത ഒരു ഇഷ്ടക്കുറവ് ഈ പന്നികളോട് കാണും. ഒരു നൂറ് പന്നികളോടൊപ്പമുള്ള ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കിയേ, എൻ്റെ അമ്മയെ ചിന്തിക്കാൻ വയ്യ അല്ലേ? അതിൻ്റെ ഗന്ധം, അതിൻ്റെ നിപ്പ് നടപ്പ് അങ്ങ് ഭയങ്കര പ്രശ്നമാണ്. പക്ഷേ ഈ ചെക്കന് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അതിനോട് ചേർന്ന് ജീവിക്കുന്നു. അവസാനം ഈ ക്ഷാമം കൂടിയില്ലേ, പിന്നെ പന്നിക്ക് അവന് ഒന്നിച്ചാ ഭക്ഷണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പന്നിക്കുട്ടന്മാരിങ്ങനെ നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ പോയി ത കഴിക്കുക എന്ന് പറയണ ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. അങ്ങനെ ഇവൻ രാത്രി കരയാൻ തുടങ്ങി, നിലവിളിക്കാൻ തുടങ്ങി. ആ നിലവിളിച്ചപ്പോൾ ഇവന് മനസ്സിലായി, പ്രിയമുള്ളവരെ, നമുക്ക് ഒരു അപ്പ, എൻ്റെ പപ്പ എന്തുമാത്രം നല്ല പപ്പയാണ്, പപ്പയ്ക്ക് നൂറിലധികം തൊഴിലാളികളുള്ളപ്പോൾ ഞാനിവിടെ നൂറിലധികം പന്നികളോടൊപ്പമുള്ള ജീവിതം ചിന്തിക്കാൻ വയ്യ. അവൻ എന്നാ ചെയ്യും, എൻ്റെ പപ്പ മനസ്സിലാക്കും എന്ന വിചാരത്തോടു കൂടി ആ സ്നേഹത്തിൽ അവൻ അവിടെ നിന്ന് എണീറ്റ് പോകുന്നു. അപ്പൻ ഇങ്ങനെ വാതിക്കൽ നിൽക്കുന്നു, ഇങ്ങനെ കെട്ടിപ്പിടിച്ച് അവനെ സ്വീകരിക്കും, വേറെ ഒന്നും ചോദിക്കില്ല. ആ നാട്ടിലൊരു നിയമം ഉണ്ടായിരുന്നു, മക്കളെ അറിയാവോ? സംശയം ഉണ്ടെങ്കിൽ നിയമാവർത്തന പുസ്തകം ഇരുപത്തൊന്നാം അധ്യായത്തിൽ നോക്കിയാൽ മതി. അതിൽ പറയുന്നത്, ധിക്കാരിയായ മക്കൾ, അനുസരണയില്ലാത്ത മക്കൾ ആണെങ്കിൽ പറഞ്ഞിട്ട് കേൾക്കുന്നില്ലെങ്കിൽ അവരെ പട്ടണത്തിൽ കൊണ്ടുവരണം, പട്ടണത്തിലെ ശ്രേഷ്ഠന്മാര് അവരുടെ അടുത്ത് കാര്യം പറയണം. അപ്പൊ അവൻ മദ്യപാനും ഭോജനപ്രിയനും ഇതുപോലെ തർക്കുത്തരം പറയുക, മാതാപിതാക്കളെ അടി കൊടുത്തിട്ടും അനുസരിക്കുന്നില്ലെങ്കിൽ എന്താ ശിക്ഷയെന്നറിയാവോ? അവരെ കല്ലെറിഞ്ഞു കൊല്ലണം. നാട്ടിലെല്ലാരും ചേർന്ന് കല്ലെറിഞ്ഞു കൊല്ലും. അങ്ങനെ ആ തിന്മ ഒഴിവാക്കണമെന്നാണ് ബൈബിളില് നിയമാവർത്തന പുസ്തകത്തിൽ പറയുന്നത്. പക്ഷെ ഈ അപ്പം വിട്ടുകൊടുത്തില്ല കേട്ടോ. സ്നേഹം കൊണ്ടിങ്ങനെ പൊതിഞ്ഞു പിടിച്ചത് കൊണ്ട് അവൻ അവനൊന്നും പറ്റിയില്ല. പ്രിയ മക്കളെ, നമ്മുടെ സ്വർഗത്തിലെ അപ്പൻ ഇങ്ങനെയാണ്. ഇതുപോലുള്ള സിമിലർ കഥ നിങ്ങൾ ലൂക്ക പതിനാലാം അധ്യായത്തിൽ നമ്മൾ കാണും. സമയം കിട്ടുമ്പോൾ വായിച്ചു നോക്കണം കേട്ടോ, ധൂർത്തപുത്രന്റെ കഥ. അപ്പൊ ഇതുപോലെ എല്ലാം തന്നതാണ് നമ്മുടെ അപ്പൻ. നമുക്ക് ഈ കുരിശിലൂടെ അത് കാണാം. മക്കളെ നോക്കിക്കേ, ഒരപ്പൻ്റെ സ്നേഹമാണിത്. കണ്ടില്ലേ, മരക്കൊമ്പ് രണ്ട് മരക്കഷ്ണങ്ങൾ ചേർത്ത് വെച്ച് ഒരു മനുഷ്യനെ ഒരു മനുഷ്യനെ കിടക്കുന്നത് കാണാം. കയ്യിൽ നോക്കിയ കട്ടിയുള്ള ആണി കൊണ്ട് അടിച്ച് കയറ്റി മുറിവേപ്പിച്ചാണ് കമ്പിനോട് അല്ലെങ്കിൽ മരക്കഷ്ണത്തോട് ചേർത്ത് വെച്ചേക്കുവാണ്. ഇനി നോക്കിയേ, ആ മാന്യമായ വസ്ത്രം പോലുമില്ല, രക്തം ഇതിൽ കുറച്ചേ കാണാവൂ. പക്ഷേ ഈശോയുടെ ശരീരത്തിലെ ഒരു എല്ല് പോലും പൊട്ടാത്തതില്ല. അസ്ഥികളെല്ലാം തകർത്തു. ലോലമായ സുന്ദരമായ ഈ ശരീരം മുഴുവനെ വിരൂപമാക്കി. എന്തിനു വേണ്ടിയാ? ആർക്ക് വേണ്ടിയാ? ഒരു വലിയ ദൈവത്തിന് ഇത്രമാത്രം ശൂന്യനാകേണ്ട ആവശ്യമുണ്ടോ? നിസ്സാരനാകേണ്ട ആവശ്യമുണ്ടോ മക്കളെ? വേണമായിരുന്നു അതൊക്കെ എനിക്ക് വേണ്ടി, നിനക്ക് വേണ്ടി, നമ്മൾ ഓരോരുത്തർക്കും വേണ്ടി ദൈവം ഇങ്ങനെയായി. ദൈവം ഏറ്റവും താഴെ നിലയിൽ ശൂന്യനായത് എനിക്ക് വേണ്ടിയാ. ഒരു സ്നേഹത്തിന്റെ പുറത്താ മക്കളെ ഈ കിടക്കുന്നത്, ഒരു ഇഷ്ടത്തിന്റെ പുറത്താ. ഇതിനപ്പുറം I love you എന്ന് പറയാനുള്ള വേറെ മാർഗമുണ്ടോ? ഓക്കെ, ഇതിനേക്കാൾ ഉപരി ഒരു ചെറുപ്പക്കാരനായ ഒരു കൂലിപ്പണിക്കാരനായ ഒരു ദൈവം ഇറങ്ങി വരിക എന്ന് ചിന്തിക്ക ചിന്തിക്കുന്നതിന് അപ്പുറമാണ് ഇതൊക്കെ. ഇത്രമാത്രം വിരൂപനായി ഈ അവസാനത്തുള്ളി രക്തം വരെ തന്നത് സ്നേഹമാണ് കാണിക്കുന്നത്. അപ്പൊ ഈ കുരിശ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കാം, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി ഈ അവസ്ഥയിലൂടെ കടന്നുപോയി. ഇനി മറ്റൊരു കാര്യം, നമ്മൾ പലപ്പോഴൊക്കെ ചിന്തിക്കും, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, ഞാൻ ഒറ്റപ്പെട്ടു പോയി, എനിക്കെപ്പോഴും ബ്രേക്കപ്പാണ്, എൻ്റെ ഫ്രണ്ട്ഷിപ്പ് ആർക്കും ഇഷ്ടമില്ല, ഓക്കെ, അവഗണനയാണ്, ഒന്നും ഒന്നും എന്നെ ആർക്കും വേണ്ട, ഈ ഭൂമിക്കേ ഞാൻ ഭാരമാണ് എന്ന് തോന്നുമ്പോൾ എൻ്റെ മക്കളെ നിങ്ങൾ ഈ കുരിശിൻ്റെ അടുത്ത് വരണം. വീട്ടിൽ കുരിശ് കാണില്ലേ? പള്ളിയിൽ കുരിശ് കാണില്ലേ? അല്ലെ റൂമിൽ ഇതുപോലെ നിങ്ങളുടെ സ്റ്റഡി ഹാളിൽ ഒരു കുരിശ് വെക്കണം. ഇതുപോലെ വിഷമിക്കുമ്പോൾ നോക്കണം, നിന്നെക്കാട്ടിലും വേദന ദൈവത്തിനാണോ കൂടുതൽ, നിനക്കാണോ കൂടുതൽ? ഓക്കെ, വേദനയിലൂടെ കടന്നു പോകുമ്പോൾ നോക്കണം, ഈ ഈ വേദനയേക്കാൾ വലുതാണോ എൻ്റെ വേദന? ക്ഷമിക്കാൻ പറ്റാതിരിക്കുമ്പോൾ കുരിശിൻ്റെ അടുത്ത് വരണം. ക്ഷമിക്കാൻ പറ്റാത്തത് ദൈവത്തിന് ദൈവത്തിനേക്കാൾ വലിയ അസ്വസ്ഥതയാണോ എനിക്ക്? ഒറ്റപ്പെടൽ തോന്നുമ്പം വരണം, അവഗണിക്കുമ്പം വരണം, ദാരിദ്ര്യം അനുഭവിക്കുമ്പം വരണം. എന്ത് പ്രശ്നമാണെങ്കിലും ഇത് നോക്കണം, ഇതിനേക്കാൾ വലിയ പ്രശ്നമാണോ എനിക്ക്? ഇല്ലെങ്കിൽ ഈ അപ്പൻ നിന്നെ മനസ്സിലാക്കും. കാരണം എല്ലാം കടന്നു പോയതാണ് എനിക്ക് വേണ്ടി. ഓക്കെ, അപ്പോൾ വിഷമവും സങ്കടവും ആരുമില്ല, ഒരു കൂട്ടുകാരും ഇല്ലെന്ന് പറയുമ്പോൾ നിന്നെ സ്നേഹിക്കാൻ വേണ്ടി പ്രപ്പോസ് ചെയ്ത് കാത്തിരിക്കുന്ന ഒരു ദൈവം അല്ലേ? ഒരു സുന്ദരനായ ദൈവം നിന്നെ വളർത്തി വളർത്തി വലുതാക്കി വലിയവനാക്കുന്ന, ദേവാലയത്തിൽ വളരുന്ന ഒലിവ് മരം പോലെ ആക്കുന്ന ഒരു ദൈവം, നീർച്ചാല് പോലെ ഒഴുകുന്നവനാക്കി മാറ്റുന്ന ദൈവം, കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തിരി കാത്തു സൂക്ഷിക്കുന്ന ദൈവം, നിനക്ക് വേണ്ടി ചെവി ചായ്ച്ചു തരുന്ന ദൈവം. ഇത്രയും സുന്ദരനായ ശ്രേഷ്ഠനായ ദൈവം എവിടെയെങ്കിലും കിട്ടുമോ? അതുകൊണ്ട് എൻ്റെ മക്കളെ, കുരിശ് കാണുമ്പോഴൊക്കെ കുരിശ് ചേർത്ത് വെച്ച് ഉമ്മ കൊടുക്കണം. മറ്റാർക്കും കൊടുക്കാത്ത രീതിയിലുള്ള ഉമ്മയായിരിക്കണം കർത്താവിന് കൊടുക്കേണ്ടത്. മറ്റാരെയും ചേർത്ത് പിടിക്കാത്ത രീതിയിലായിരിക്കും നീ കർത്താവിനെ ചേർത്ത് പിടിക്കേണ്ടത്.
ഈശോയോട് പറയണം, ഈശോയെ എൻ്റെ ഹൃദയവേദന നിനക്കേ മനസ്സിലാക്കാൻ പറ്റൂ, ഹൃദയത്തോട് ചേർന്നിരിക്കണമേ. നീ വീട്ടിൻ്റെ പുറത്തു പോകുമ്പോഴും പഠിക്കുമ്പോഴും കാണുമ്പോഴൊക്കെ ആദ്യം നോക്കേണ്ടത് ക്രിസ്തുവിനെയാണ്. ക്രിസ്തുവിനെ നോക്കണം, ഉമ്മ കൊടുക്കണം, ചേർത്ത് പിടിക്കണം, കൊണ്ടുപോകണം. കാരണം ഇതിനപ്പുറം സ്നേഹിക്കാൻ വേറെ ഒരാളും ഒരു ദൈവവും ഇല്ല. അപ്പോൾ ഈശോയെ ചേർത്ത് പിടിക്കുന്ന മക്കളാകട്ടെ, ഈശോയുടെ ചേർന്ന് നിന്ന് ചേർത്ത് പിടിച്ച് ആഴത്തിലുള്ള ദൈവാനുഭവമുള്ള കുഞ്ഞു മക്കളായി മാറട്ടെ. നിരവധി കുടുംബങ്ങളെ ബൈബിള് ചർച്ച ചെയ്യുന്നുണ്ട്. അതിലേതാനും കുടുംബങ്ങളെ പറ്റി നമുക്ക് ഒന്നിച്ച് ചിന്തിക്കാം. ഓക്കെ, ഇത് ഇതറിയാലോ, ഇത് ഒമ്പതാം ക്ലാസ്സിലെ ചേട്ടനും ചേച്ചിയും അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന ഒരു ക്വസ്റ്റ്യനെയറാണ്, മോഡൽ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും അടങ്ങിയ ഒരു പുസ്തകം. ഓക്കെ, വിചാരിക്കുക ഈ പുസ്തകത്തിലെ ഉത്തരങ്ങളൊക്കെ മാറ്റി എഴുതിയിട്ടുണ്ട്, ഇച്ചിരി തെറ്റ്. ഓക്കെ, നൂറെന്ന് എഴുതേണ്ടടുത്ത് ആയിരം ആയിപ്പോയി, അല്ലെങ്കിൽ വാസിൻ്റെ അടുത്ത് ഈസ് ആയിപ്പോയി, ഇങ്ങനെ കുറേ മിസ്റ്റേക്കുകൾ. ഇപ്പോൾ ഉദാഹരണത്തിന് ഇതിലിപ്പോൾ ഇംഗ്ലീഷാണ്, മലയാളം വിചാരിച്ച് നോക്കിയേ കുറച്ച് സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ്. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നാൽ നമ്മൾ അറിയുന്നില്ല അല്ലേ? നമ്മൾ കുട്ടികളാണല്ലോ, നമുക്കറിയാൻ പാടില്ലാഞ്ഞിട്ടാണ് പുതിയ അറിവുകൾ നമുക്ക് പുസ്തക രൂപേണ നമ്മുടെ മുന്നിൽ എത്തുന്നത്. അപ്പൊ ഇതിലുള്ള ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കും കുറച്ച് ഗ്രാമർ മിസ്റ്റേക്ക്, സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, അക്ഷരമൊന്നും വൃത്തിക്ക് എഴുതിയിട്ടില്ല. അങ്ങനെയെങ്കിൽ എന്താ സംഭവിക്കുക? നമ്മൾ മനസ്സിലാക്കുന്നത് തെറ്റായി മനസ്സിലാക്കും അല്ലെ? നമ്മൾ വായിക്കുന്നതോ തെറ്റായി വായിക്കും. തെറ്റായ ആശയങ്ങൾ നമ്മൾ പഠിച്ചു വെക്കും. നമ്മൾ ഇതാണ് കറക്റ്റ് എന്ന് പറഞ്ഞ് മറ്റുള്ളവരെയും പഠിപ്പിക്കും അല്ലെ? അങ്ങനെ ആകെ മൊത്തം ഒരു തെറ്റുമയോ ആവും അല്ലേ? അങ്ങനെയെങ്കിൽ പ്രിയ പ്രിയ മക്കളെ, നമ്മളെ കുടുംബത്തിൽ ഇത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. എങ്ങനെയെന്നറിയാവോ? നമ്മുടെ വീട്ടിലെ കുടുംബത്തിലെ മുതിർന്നവരെ, പപ്പയും അമ്മയും അപ്പൂപ്പനും അമ്മുമ്മയും വല്യച്ഛനും ഒക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഇതുപോലെ പാഠപുസ്തകം പോലെയാണ്. ഈ പാഠപുസ്തകത്തിൽ ഗ്രാമർ മിസ്റ്റേക്ക് ഉണ്ടായാൽ, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടായാൽ എങ്ങനെയാണ് ഇത് പഠിക്കുന്ന വിദ്യാർത്ഥികളെ ബാധിക്കുന്നത്? അതുപോലെ ഈ പുസ്തകത്തിലെ പാഠപുസ്തകത്തിലെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നാൽ എങ്ങനെ ബാധിക്കും, അതുപോലെ നമ്മളുടെ പപ്പയും അമ്മയ്ക്കൊക്കെ പ്രശ്നം പറ്റിയാൽ അത് മക്കൾക്കും ബാധിക്കും. അപ്പൊ എവിടെയാ കറക്റ്റ് ചെയ്യേണ്ടത്? മക്കളുടെ അടുത്താണോ? അല്ലാതെ ഇത് ശരിയായാൽ ക്രമേണ ഇതും ശരിയാകും അല്ലെ? മക്കൾ നല്ല വിത്തുകളാണ്. മക്കൾ നിങ്ങളെല്ലാം നല്ല ക്യൂട്ടായിട്ടുള്ള ബെസ്റ്റ് വിത്തുകളാണ്, ഒക്കെ ഹൈലി പ്രൊഡക്റ്റീവാണ്. പക്ഷേ നമ്മൾ ഒരുപക്ഷെ നമ്മൾ ആ വിത്ത് നട്ട സാഹചര്യം അല്ലെങ്കിൽ ആവശ്യത്തിന് വളവും വെള്ളവും കിട്ടാത്തതായിരിക്കാം, സൂര്യപ്രകാശത്തിന്റെ അഭാവമായിരിക്കാം വിത്തിന് അതിൻ്റെ ആ പ്രൊഡക്ടിവിറ്റി അനുസരിച്ച് വളർന്ന് വടവൃക്ഷമായി വരാൻ സാധിക്കാത്തത്. ഓക്കെ, അപ്പം നമ്മളെക്കാളും മുമ്പ് ആദ്യം ശരിയാക്കേണ്ടത് ഈ പാഠപുസ്തകം പോലെ പപ്പയും അമ്മയൊക്കെയാണ്.
അപ്പം പ്രിയ മാതാപിതാക്കളെ, നിങ്ങൾക്കും കൂടിയാണ് സിസ്റ്റർ ഇന്ന് സംസാരിക്കുന്നത്. ഓക്കെ, നമുക്കെല്ലാവർക്കും വിശുദ്ധരായ മക്കൾ വേണം. ഓക്കെ, ആപ്പിൾ വേണം അല്ലേ, ഓറഞ്ച് വേണം. അങ്ങനെയെങ്കിൽ എന്താ സംഭവിക്കേണ്ടത്? നമ്മുടെ പറമ്പിൽ നമ്മളുടെ വീട്ടിൽ പ്ലാവ് നട്ടാ പോരാ, ആപ്പിൾ വേണമെങ്കിൽ എന്നാ ചെയ്യണം? ആപ്പിൾ മരം നടണം. ഓറഞ്ച് ആണിങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഓറഞ്ച് വേണം, എൻ്റെ മക്കളെല്ലാം നല്ലതാകണം, മിടുക്കനാവണം, അവരെവിടെ പോയാലും നടുവ് നിവർത്തി നിന്ന് അഭിമാനിക്കണമെങ്കിൽ എന്നാ ചെയ്യണം? നമ്മൾ അതനുസരിച്ച് വളക്കൂറുള്ള മണ്ണൊരുക്കണം അല്ലേ? നേരത്തെ പറഞ്ഞതിൽ ആപ്പിൾ വേണമെങ്കിൽ ആപ്പിൾ മരം, ഓറഞ്ച് വേണമെങ്കിൽ ഓറഞ്ച് മരം, ഇങ്ങനെ ആകണം. ഓക്കെ, അപ്പൊ അതിനുള്ള ചെറിയൊരു ചെറിയ കാര്യങ്ങൾ സിസ്റ്റർ പറഞ്ഞുതരാം. പ്രത്യേകിച്ച് അമ്മയും പപ്പയും ഒക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ മക്കളെ. അമ്മയും പപ്പയൊക്കെ അടുത്തുണ്ടെങ്കിൽ ഇത് കാണുന്നില്ലെങ്കിൽ വിളിച്ച് അവരെ കൊണ്ട് ഒരു കസേരയൊക്കെ കൊടുത്തിരുത്തണം കേട്ടോ. ഒന്ന്, പ്രിയ മാതാപിതാക്കളെ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വീട്ടിൽ പലപ്പോഴും അപ്രീസിയേഷൻ കൂട്ടണം. നല്ലത് പറയുന്നത്, ഈ കുറ്റപ്പെടുത്തൽ, നീ കൊള്ളയില്ല, നീ ശരിയല്ല, നീ അവളെ കണ്ടുപടി, നിനക്ക് എന്തിൻ്റെ കുറവാണ് ഇവിടെ, നീ വന്നതിന് ശേഷമാണ് എനിക്ക് പ്രശ്നം എന്നുള്ള ചിന്ത അല്ലെങ്കിൽ പങ്കുവയ്ക്കൽ പരമാവധി ഒഴിവാക്കുക. ആ വ്യക്തിക്ക് എന്തെങ്കിലുമൊക്കെ നന്മ കാണുമല്ലോ. ഉദാഹരണത്തിന് പഠിക്കുന്നില്ല, it's okay, അത് അക്സെപ്റ്റ് ചെയ്തു, അവനെ കണക്ക് മനസ്സിലാവണില്ല, കെമിസ്ട്രി മനസ്സിലാവുന്നില്ല, it's okay. പക്ഷെ വീട്ടുകാര്യങ്ങൾ ശ്രദ്ധിക്കില്ലേ, ഇച്ചിരി മയമായിട്ട് പറ സംസാരിക്കില്ലേ, പറഞ്ഞ അനുസരിക്കത്തില്ലേ? അപ്പൊ കുറച്ച് നല്ല ഗുണങ്ങളുണ്ട്, അതിനിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് സംസാരിക്കണം. ഓക്കെ, അപ്പൊ അപ്രീസിയേഷൻ കൂട്ടണം, കുറ്റപ്പെടുത്തൽ കുറയ്ക്കണം. ഇനി അപ്പനും അമ്മയുടെ സ്നേഹം മക്കൾ കണ്ടു വളരണം. പലപ്പോഴും സിസ്റ്റർ ശ്രദ്ധിച്ചിട്ടുള്ള പല കുടുംബങ്ങളിൽ സംഭവിക്കുന്നതെന്നറിയാമോ, കുറ്റപ്പെടുത്തൽ കൂടുതലാ. അത് ശരിയല്ല, ഇത് ശരിയല്ല, ഇതൊന്നും നിന്റെ കുഴപ്പം കൊണ്ടാണ്, ഇങ്ങനെ നമ്മൾ കുറ്റപ്പെടുത്തുന്നതിനേക്കാളുപരി നിങ്ങൾ പപ്പയും അമ്മയും ഒക്കെ സ്നേഹിക്കുന്നതും പ്രകടിപ്പിക്കുന്നതും ഒക്കെ മക്കൾ കണ്ടു വളരണം. ഓക്കെ, അപ്പൊ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുമല്ലോ. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ മക്കളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. ഓക്കെ, നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ്, നമ്മൾ ഈ പള്ളിയിലൊക്കെ ധ്യാനം കൂടുമ്പോഴൊക്കെ കേൾക്കുന്നതാണ്, കൂടുമ്പോൾ ഇമ്പമുള്ളത് ഏതാ? കുടുംബം അല്ലേ? ആ ഇമ്പം വരണമെങ്കിൽ കൂട്ട ഇമ്പം കൊണ്ടുവരണ ആള് വരണം, അതാണ് ദൈവം. ഓക്കെ, കുറച്ച് വലിയ നീണ്ട പ്രാർത്ഥനകളൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ കുറച്ച് കുഞ്ഞി പ്രാർത്ഥനകൾ ചൊല്ലുക. പക്ഷെ നിങ്ങൾ ഒന്നിച്ചിരുന്ന് ചൊല്ലണം. അഞ്ച് മിനിറ്റായാലും അരമണിക്കൂറായാലും ഒന്നിച്ചിരുന്ന് ചൊല്ലുമ്പോഴുണ്ടല്ലോ കേട്ടോ, അതിൻ്റെ ഒരു ബ്യൂട്ടി ഒന്ന് വ്യത്യാസമാണ്. അവിടെ നമ്മൾ മാത്രമല്ല ദൈവം ഇടപെടും. ഓക്കെ, ഇനി പതിനെട്ട് വയസ്സിനുള്ളിൽ മക്കൾക്ക് നിങ്ങൾ എന്ത് കൊടുക്കണം? അവർക്ക് ജോലികൾ ഓക്കെ, ഇപ്പം പാത്രം കഴുകുന്നതായിരിക്കാം, ഭക്ഷണം വിളമ്പുന്നതായിരിക്കാം, അലക്കുന്നതായിരിക്കാം, ഡ്രസ്സ് മടക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ വാഷ്റൂം, നമ്മുടെ ബാത്റൂം വരെ കഴുകാനുള്ള മടിയൊക്കെ മാറ്റണം. അത് വളർന്നതിന് ശേഷം പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ നടക്കത്തില്ല.
കുഞ്ഞായിരിക്കുമ്പോഴേ അത് നമ്മൾ ചെയ്യണം. ഓക്കെ, ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. ഇനി ലാസ്റ്റായിട്ട് മാതാപിതാക്കൾ, നിങ്ങൾ കുടുംബത്തിലെ ഏത് കുടുംബം എടുത്താലും കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ കാണും, സാമ്പത്തിക ബുദ്ധിമുട്ട് കാണും, നിങ്ങൾക്ക് വലിയ ഐഡിയ കാണും. ഇതൊക്കെ മക്കളും അറിയണം, അവരോടും നിങ്ങൾ ചർച്ച ചെയ്യണം. ഈ കാര്യങ്ങൾ ചെയ്യുമല്ലോ. ഇനി ലാസ്റ്റ് നമ്മുടെ ബൈബിളിലെ കുടുംബം, നമ്മൾ ആദത്തിന്റെ കഥ നിങ്ങൾക്കറിയാം അല്ലെ? ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കുന്നത്? ദൈവത്തെ ദേ ഇങ്ങനെ മുഖാമുഖം കണ്ടുകൊണ്ട് ഇരുന്നവരാണ്. ദൈവത്തിന്റെ ചൂട്, ദൈവത്തിന്റെ ഹൃദയ ഹാർട്ട് ബീറ്റ് കൈപിടിച്ച് നടന്ന ആൾക്കാരാണ്. പിന്നെ എന്താ, എല്ലാം നഷ്ടപ്പെട്ടു. ഒരൊറ്റ കാരണം എന്താ? അനുസരണക്കേട്. ഓക്കെ, അപ്പൊ അനുസരണക്കേട് കാണിച്ചാൽ നമ്മൾ ദൈവമായിട്ടുള്ള വിടവ് കൂടും. ഓക്കെ, ഇനി രണ്ടാമത്തെ കുടുംബം തന്നെ അബ്രഹാമും സാറായുടെ കുടുംബം. ഈ അബ്രഹാമിന്റെ കുടുംബം കാണുന്നത് ജസ്റ്റ് ഓപ്പോസിറ്റാ, വിശ്വാസം. ദൈവം പറഞ്ഞത് വേദവാക്യം പോലെ എടുത്ത് വിശ്വാസം, അപ്പം തരും, ദൈവം തരും. ഓക്കെ, ആ എന്നിട്ട് അതിൽ കാണുന്നത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ആ കണക്ഷനാണ് മക്കളെ. ഭാര്യ അബ്രഹാമിന് എല്ലാം ഉണ്ടായിരുന്നതാ. പക്ഷെ എന്നാ ചെയ്തു? ദൈവം പറഞ്ഞു, മോനെ ഞാൻ കാണിച്ചിരുന്ന സ്ഥലത്തേക്ക് വായോ എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പോയപ്പം ഭാര്യയും എല്ലാം വിശ്വസിച്ച് എല്ലാം നഷ്ടപ്പെടുത്തി കൂടെ പോയില്ലേ? ഇതുപോലെ ഭർത്താവിനെ എന്തുമാത്രം സ്നേഹിക്കുന്ന കരുതുന്ന ഒരു ഭാര്യ. ഓക്കെ, ഇനി അവരെന്നാ, അവർക്ക് പ്രായമായി ചുളിവൊക്കെ വീണു, നടുവേദനയും കാലുവേദനയൊക്കെ തുടങ്ങി. എന്നിട്ട് മക്കൾ തരാന്ന് പറഞ്ഞ് കിട്ടിയോ? ഇല്ല. നൂറാം വയസ്സിലാണ് അബ്രഹാമിന് കുഞ്ഞ് ലഭിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇങ്ങനെ വടിയും കുത്തി ഇങ്ങനെ പിന്നെ ചുളുകളൊക്കെ വന്നിങ്ങനെ വേച്ച് വേച്ച് നടക്കുന്ന അപ്പൂപ്പൻ്റെ ഭാര്യ പ്രസവിക്കുന്ന കാര്യം. പക്ഷെ വിശ്വാസം, വിശ്വാസത്തിലൂടെ അത് സംഭവിച്ചു. അപ്പൊ മക്കൾ വിചാരിക്കണം, ദൈവം എല്ലാം ക്രമപ്പെടുത്തി തരും, എൻ്റെ ദൈവം രാജാവാണ്, എനിക്ക് തരും. ഓക്കെ, ആ ഉറച്ച വിശ്വാസം. ഇനി ലോത്തിന്റെ കുടുംബം നമ്മൾ കാണാം. പ്രിയ മക്കളെ, ലോത്തിന് നമുക്കറിയാലോ, ലോത്തിന് ദൈവം ഉണ്ട്, ദൈവം നല്ലവനാണ്, ചേട്ടനായ അബ്രഹാമിനെ സഹായിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ലോകത്തെയാണ് അവൻ കൂടുതൽ ദൈവത്തെക്കാൾ ഉപരി സ്നേഹിച്ചത്. അതുകൊണ്ട് എന്താ സംഭവിച്ചു? ഭാര്യയെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയോ? ഇല്ല. മക്കളെ കൺവിൻസ് ചെയ്യാൻ പറ്റിയോ? ഇല്ല. മാലാഹയ്ക്ക് തൂക്കിയെടുത്ത് കൊണ്ടുപോയി വേറെ സ്ഥലത്ത് നിർത്തേണ്ടി വന്നു. ഓക്കെ, അപ്പൊ അങ്ങനെയാവുമ്പോ നമുക്ക് ദൈ ലോകത്തേക്കാൾ ഉപരി ആരെ സ്നേഹിക്കണം? അപ്പനെ, ദൈവത്തെ സ്നേഹിക്കണം. അപ്പൊ ലോത്തിന്റെ കഥയിൽ നിന്ന് നമ്മൾ പഠിക്കുന്നത്, നീ ലോകത്തിന്റെ താഴെ ദൈവത്തിനെ സ്നേഹിച്ചാൽ ഒന്നും വർക്കൗട്ട് ആവില്ല. ഓക്കെ, അപ്പൊ ലോത്തിനെ പോലെ നമുക്കാകണ്ട, അബ്രഹാത്തിനെ പോലെ ആകണം. ഇനി ലാസ്റ്റ് ഒരു കുടുംബം, ഏസാവിന്റെ കുടുംബം. ഏസാവിന്റെ കുടുംബം എന്ന് പറയുമ്പോൾ ഏസാവിനെ അറിയാലോ, ചേട്ടനാണ്. ചേട്ടനെ പറ്റിച്ച് യാക്കോബ് പോയി കടിഞ്ഞൂൽ അവകാശം കൊണ്ടുപോയി. പിന്നെ എന്ത് സംഭവിച്ചു? അവന്റെ റൈറ്റ്സും അപ്പന്റെ ബ്ലെസ്സിങ് ഒക്കെ തട്ടിയെടുത്ത് നാട് വിട്ടു അനിയൻ. പക്ഷെ തിരിച്ചു വരുമ്പോ ഇവ ക്ഷമിക്കും അല്ലെ, എല്ലാം മറന്ന് കെട്ടിപ്പിടിക്കും. അങ്ങനെ ക്ഷമ നിങ്ങൾ കൊണ്ട് നടന്നാൽ എൻ്റെ കുട്ട നിങ്ങൾ ക്യൂട്ടായി മാറും, ആരോഗ്യമുള്ളവനായി മാറും, സുന്ദരനായി മാറും. അപ്പൊ ഈ കഥയിൽ നിന്ന് നമ്മൾ പഠിക്കുന്നത് എന്താ? നമ്മൾ ദൈവത്തെ സ്നേഹിക്കണം, ചേർത്ത് പിടിക്കണം. പ്രിയ മാതാപിതാക്കളെ, നിങ്ങൾക്ക് മക്കൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ വളർന്നു വരണമെങ്കിൽ ലോകത്തിൻ്റെത് പച്ചക്കറിയും ഡ്രസ്സും മൊബൈലും ഒക്കെ കൊടുത്തിട്ട് കാര്യമില്ല. നിങ്ങൾ സ്വർഗത്തിലെ അപ്പനെ കൊടുക്കണം. ആ ദൈവത്തെ നിങ്ങളെക്കാൾ ഉപരി സ്നേഹിക്കാൻ പഠിപ്പിക്കണം. ഓക്കെ, ബാക്കി നിങ്ങൾക്കറിയാലോ മക്കളെ ഏത് പ്രായത്തിൽ ഏത് കൊടുക്കണം, ആ ബോധ്യത്തോടു കൂടി വളർത്തണം. ചെയ്യേണ്ടത് ചെയ്യിപ്പിച്ചും പഠിപ്പിച്ചും അഭ്യസിപ്പിച്ചും വളർത്തണം. അങ്ങനെ ആവുമ്പോൾ നമ്മളുടെ പേരും നോക്കിക്കേ, ഈ ബൈബിളിൽ കുറെ കഥാപാത്രങ്ങളെ കുടുംബം കയറിയതുപോലെ നമ്മുടെ പേരും സ്വർഗത്തിലെ ലിസ്റ്റിൽ ചേർക്കപ്പെടും. നിങ്ങൾക്ക് നാളെ അഭിമാനിക്കാൻ പറ്റും നിങ്ങളുടെ മക്കളിൽ. ഓക്കെ, നമുക്കപ്പം പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, അമ്മ എങ്ങനെയാണോ ഈശോയെ വളർത്തിയത് അതുപോലെ എൻ്റെ മക്കളെയും വളർത്തണേ എന്ന് അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗത്തിന് നമ്മുടെ മക്കളെ കൊടുക്കാം. നമ്മുടെ മക്കളും ബൈബിളിലെ നല്ല കുടുംബങ്ങളെ പോലെ ആയി മാറട്ടെ. ആമേൻ.